ഡ്യൂപ്ലിക്കേറ്റ് സുമതികൾ ഒരുപാടുണ്ടായിരുന്നു. മാത്രമാണ്, അതിൽ ഒരു സത്യവും ഇല്ല, അന്നുമില്ല ഇന്നുമില്ല. ആളുകൾ ഉണ്ടാക്കുന്ന കഥകൾ.
ഗർഭിണിയായ യുവതി അരുംകൊല ചെയ്യപ്പെട്ട സ്ഥലം. ഏകദേശം 1953 ജനുവരി 27-നാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. ഇത് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ സുമതി എന്നൊരു യുവതിയെക്കുറിച്ചുള്ള കഥയാണ്. ട്രാവലിംഗ് ഡൂഡിന്റെ ആദ്യത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ഒരുവിധപ്പെട്ട എല്ലാ മലയാളികൾക്കും അറിയപ്പെടുന്ന ഒരു വളവിലാണ്. ഇന്ന് ഈ വളവ് അറിയപ്പെടുന്നത് സുമതിയെ കൊന്ന വളവിൽ നിന്നുപരി സുമതി വളവ് എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. സ്വന്തം കാമുകന്റെ ചതിയിൽ ജീവനും ജീവിതവും പൊലിഞ്ഞൊരു പെണ്ണുണ്ട് ഇവിടെ, സുമതി. തിരുവനന്തപുരത്തെ ഉൾഗ്രാമമായ പാലോട്, പാലോടിൽ നിന്ന് കല്ലറയിലോട്ട് പോകുന്ന വഴിക്ക് 5 കിലോമീറ്ററിൽ ചെന്നാൽ സുമതി വളവിലെത്തും. 7 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സുമതി എന്നൊരു പെൺകുട്ടി അരുംകൊല ചെയ്യപ്പെട്ട സ്ഥലം. കാരേറ്റിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചതായിരുന്നു സുമതി എന്ന പെൺകുട്ടി. ആ കുടുംബത്തിന്റെ അത്താണി. അയലത്തെ സമ്പന്ന കുടുംബത്തിൽ ജോലിക്ക് പോകുമായിരുന്നു അവൾ. അവിടുത്തെ ഗൃഹനാഥന്റെ മകനായ രത്നാകരന് സുമതിയോട് പ്രണയം. മനസ്സിൽ മുട്ടിട്ട പ്രണയം പൂത്തു തളിർത്തു. അവൾ ഗർഭിണിയായി. രത്നാകരന്റെ കുടുംബം ഈ ബന്ധം അംഗീകരിച്ചില്ല. അങ്ങനെ ഇരിക്കെ രത്നാകരൻ സുമതിയെ ചതിയിലൂടെ ഒരു വനത്തിലെ ഒരു വലിയ വളവിൽ കൊണ്ടുവരികയും അതിക്രൂരമായി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. 3 ദിവസത്തിനു ശേഷം കാട്ടിൽ വിറക് ശേഖരിക്കാൻ വന്ന സ്ത്രീകൾ മൃതദേഹം കാണുകയും അത് സുമതിയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. പോലീസ് എത്തി അന്വേഷണം തുടങ്ങി. രത്നാകരനെയും കൂട്ടാളികളെയും പിടിച്ചു ജീവപര്യന്തം നൽകി. ഇനിയുണ്ടായ കാര്യങ്ങൾ നമുക്ക് ഇവിടെയുള്ള ഒരു അയൽവാസിയോട് ചോദിച്ചറിയാം.
73, ഇത് 1953-ലെങ്ങാണ്ട് നടന്ന സംഭവം. എനിക്ക് ഒന്നോ രണ്ടോ വയസ്സുള്ളപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് 45 കൊല്ലമായി. 79 80 കാലഘട്ടത്തിൽ ഈ മൈലമുട്ട് വന്നതാണ്. അതിന് മുമ്പും ഇവിടെ വരാറുണ്ട്. നമ്മളെ ബന്ധുക്കൾ ഇവിടെ ഒരു നാല് താമസമുണ്ട്. എല്ലാവർക്കും ഈ ചരിത്രം അറിയാം. ആ കൊണ്ടുവന്ന് കൊന്ന പാർട്ടികളെയും ഈ അടുത്ത കാലത്താണ് മരിച്ചത്.
ആരാണ്?
ഈ കൊന്ന പാർട്ടി, സുമതിയെ കൊന്ന ആള് ഞാൻ ജയിലിൽ കിടന്നിട്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് കണ്ടിട്ട് മരിച്ചത്.
കൊന്നാള്?
കാരേറ്റ് ഒരു ആർക്കി മുതലാളിയിലേക്ക്
ആർത്തി.
അയാളൊരു ജഴാറിനാണ് ഈ സംഭവം നടത്തിയത്.
ഓക്കെ.
ഇത് തൊട്ട് മേളിൽ വളവ് ഇങ്ങോട്ട് തരണ ഒരു നിരപ്പ് വന്നിട്ട് ഇങ്ങനെ വളവ് തിരിഞ്ഞിറങ്ങുമല്ലോ, അതിൻ്റെ ആ സൈഡിലാണ് ഈ സംഭവം നടത്തിയിരിക്കുന്നത്.
ആ
അപ്പോഴെല്ലാ ദിവസവും അവിടെ പോവും, തോലൊടിക്കും, പിന്നെ നടന്ന് രാത്രി 1 മണിക്കും 2 മണിക്കും ഒക്കെ വരും.
ഈ നമുക്ക് ഈ രാത്രി അവിടെ ആളെ കാണുന്നുണ്ട്, ഇങ്ങനെ പേടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ അതൊക്കെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സുമതി ഇവിടെ ഉണ്ടായിരുന്നു.
ഡ്യൂപ്ലിക്കേറ്റ് സുമതി ഉണ്ടായിരുന്നു.
പലരും പിടിച്ച് കണ്ടുപിടിച്ച് പലരെയും പേടിയാക്കി. അതൊരു കൂളി സംഘമാണ് കേട്ടാ.
അപ്പൊ ഇതൊക്കെ കെട്ടുകഥകളെന്നാണ് പറയുന്നത്.
മറ്റ് 99% ഞാൻ പിന്നെ എനിക്ക് സർക്കാർ സർവീസിൽ ജോലി ഉണ്ടായിരുന്നു. എനിക്ക് ഈ നായാട്ടും കൂടെ അറിയാമായിരുന്നു. ഞാൻ 24 മണിക്കൂർ ഒറ്റയ്ക്കും തെറ്റയ്ക്കും പാലോടുന്ന 2 മണിക്കും 3 മണിക്കും 4 മണിക്കും ഇതിലേ വന്നിട്ടുണ്ട്. ഒരു സുമതി നമ്മളെ പേടിയാക്കിയിട്ടില്ല ഒറ്റയ്ക്ക്.
അല്ല, അപ്പൊ ഇതിനു മുമ്പേ ഇവിടെ മുമ്പ് വന്ന് ഇന്റർവ്യൂ എടുത്തപ്പോ ഇവിടുത്തെ മൂപ്പനായിട്ട് അങ്ങോട്ട് എന്തോ സംസാരിച്ചു.
ഓ, ഒരു മൂപ്പമുണ്ട്.
അപ്പൊ മൂപ്പൻ കൊച്ചിലെ അത് കണ്ടിട്ടുണ്ട്, കാര്യങ്ങൾ അങ്ങനെ അറിയാന്നൊക്കെ മൂപ്പൻ.
അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
അപ്പൊ വീഡിയോക്ക് വേണ്ടി അങ്ങനെ
വീഡിയോയ്ക്ക് വേണ്ടി പിന്നെ വെള്ളം അടിച്ചുകൊണ്ടിരുന്നൊക്കെ പറയും. നമ്മൾ വെള്ളം അടിച്ച്, ഞാനും വെള്ളം അടിക്കുന്ന കൂട്ടത്തിലേക്കാണ്. ഞാൻ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിലെ ജൂനിയർ സൂപ്രണ്ടായിട്ട് റിട്ടയർ ചെയ്തതാണ്. ചുമ്മാ ഇരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഈ ആട് വളർത്തലും. ചുമ്മാ ഇരുന്നാൽ പെട്ടെന്ന് പോവും, അടിച്ചു പോവും. അതുകൊണ്ട് ഇങ്ങനെ മലയിൽ കയറി. പിന്നെ ഒരു വേറൊരു നേട്ടം ഉണ്ടെന്ന് പറഞ്ഞാൽ പേടിച്ചാരും ആ ഒരു ഭാഗത്ത് തോലടിക്കാൻ വരെ പോകില്ല. നമുക്ക് വേറെ ഇഷ്ടം പോലെ തോലടിക്കാൻ കിട്ടും. ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് സുമതികൾ ഒരുപാടുണ്ടായിരുന്നു. രാത്രി വെള്ളം അടിയും വ്യഭിചാരവും ആ ഭാഗത്ത് തന്നെ ഉണ്ട്. അവിടെ ചെന്ന് നോക്കിയാൽ മതി, കുപ്പികളെ കൂമ്പാരമാണ്.
അപ്പൊ സുമതി എന്ന് പറയുന്നത് ഇപ്പൊ വെറും കെട്ടുകഥകൾ.
കെട്ടുകഥകൾ മാത്രമാണ്, അതിൽ ഒരു സത്യവുമില്ല. അന്നുമില്ല ഇന്നുമില്ല. ആളുകൾ ഉണ്ടാക്കണ കഥകൾ.
അപ്പൊ ഇവിടെ താരാട്ട് പാട്ട് കേൾക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറയുന്നു.
ആക്ക് പാടിക്കൂടാ, ആക്ക് പാടിക്കൂടാ, അങ്ങനെയൊക്കെയുള്ള ചില കഥാപാത്രങ്ങളൂടെ ഉണ്ട്. അല്ലാതെ ഒരു സത്യവുമില്ലാത്ത. പിന്നെ വേണമെങ്കിൽ നമുക്കും പറഞ്ഞ പരത്താനില്ലേ.
സുമതി ഉണ്ടായിരുന്നു.
സുമതി ഉണ്ടായിരുന്നു.
നമ്മൾ കേട്ടതും നമ്മൾ അറിഞ്ഞതൊന്നുമല്ല സുമതി വളവിലെ സത്യങ്ങൾ. സുമതി വളവിലെ സത്യങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ തന്നെ ഓരോന്നായിട്ട് നമ്മുടെ അടുത്ത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്വന്തം പ്രണയത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരു സുമതി എന്നൊരു യുവതിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു വളവായി മാത്രമാണ് ഇതിനെ ചിത്രീകരിക്കുന്നത്. കേട്ട സുമതി വളവിലെ പ്രേതാത്മാക്കളും എല്ലാം തന്നെയും ഒരു കെട്ടുകഥകൾ മാത്രമായിരുന്നു. പ്രേതത്തിന്റെ പേരിൽ സാമൂഹ്യ വിരുദ്ധന്മാർ ഭീതി പരത്തുകയാണ് ഇവിടെ ഉണ്ടാകുന്നത്. എങ്കിലും ഉൾമനസ്സിലെവിടെയോ സുമതി വളവ് നോവ് കലർന്നൊരു പേടിയാണ്. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ കാണാനായി നമ്മുടെ ഫേസ്ബുക്ക് ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.